CHERUPUZHA പഞ്ചായത്തിലെ കോഴിച്ചാൽ പട്ടത്തുവയൽ താബോർ റോഡ് വീതി കൂട്ടി നവീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഇത് സംബന്ധിച്ച് നവകേരള സദസ്സിലുൾപ്പെടെ പരാതി നൽകി അധികൃതരുടെ ഇടപെടൽ കാത്തിരിക്കുകയാണ് പ്രദേശവാസികൾ. മലയോര മേഖലയിലെ വിവിധ പ്രദേശങ്ങളുമായി എളുപ്പം ബന്ധപ്പെടാൻ കഴിയുന്ന ഒരു യാത്രാപാത എന്ന നിലയിലും ടൂറിസത്തിന്റെ വികസനത്തിനും റോഡ് നവീകരണം പ്രയോജനപ്പെടുമെന്നാണ് നാട്ടുകാർ ഉറച്ചു വിശ്വസിക്കുന്നത്. കോഴിച്ചാൽ ടൗണിൽ നിന്നും പട്ടത്തുവയൽ വഴി നാല് ദശാംശം ഏഴ് കിലോമീറ്റർ സഞ്ചരിച്ച് താബോറിലേക്ക് എത്താൻ കഴിയുന്ന ഗ്രാമീണ പാതയാണിത്. ആറ് മീറ്റർ വീതിയുണ്ടെന്ന് അധികൃതർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും പലയിടത്തും എതിർദിശയിൽ വരുന്ന രണ്ട് വാഹനങ്ങൾക്ക് ഒരേ സമയം കടന്നു പോകാൻ കഴിയില്ല. പൂർണ്ണമായി പൊട്ടിത്തകർന്നിരുന്ന റോഡ് കഴിഞ്ഞ സാമ്പത്തിക വർഷം പതിനാറ് ലക്ഷം രൂപ മുടക്കി മെയിൻ്റനൻസ് നടത്തിയിരുന്നു. കുന്നിൻ പ്രദേശത്തുകൂടി കടന്നു പോകുന്ന റോഡിൽ ഡ്രെയിനേജ് ഇല്ലാത്തതിനാൽ മഴവെള്ളമൊഴുകി റോഡ് വീണ്ടും തകരുന്ന സാഹചര്യമുണ്ട്. ഡ്രെയിനേജ് സൗകര്യങ്ങൾ ഒരുക്കി റോഡ് പൂർണ്ണമായി റീടാർ ചെയ്യാൻ അൻപത്തിയേഴ് ലക്ഷം രൂപ ആവശ്യമാണെന്ന് സാങ്കേതിക വിഭാഗം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു റോഡിനായി മാത്രം ഇത്രയും തുക വകയിരുത്തുക പഞ്ചായത്തിന് സാധ്യമല്ലാത്തതിനാൽ റോഡ് വികസനം അടുത്തെങ്ങും യാഥാർത്ഥ്യമാകില്ലെന്നുറപ്പാണ്. എന്നാൽ ഈ റോഡിൻ്റെ വികസനം വളരെ അത്യാവശ്യമാണെന്ന നിലപാടിലാണ് പ്രദേശവാസികൾ.
കോഴിച്ചാൽ താബോർ റോഡ് അറുപത്തിനാല് കൊല്ലം മുമ്പ് ഒറ്റയടിപ്പാതയായിട്ട് പണി കഴിപ്പിച്ചിട്ടുള്ള റോഡാണ്. ഇത് കോഴിച്ചാലിൽ നിന്ന് നാല് ഏഴ് കിലോമീറ്റർ ദൂരം ഉണ്ട്. ഇപ്പോൾ ഈ റോഡ് കൊല്ലങ്ങളായിട്ട് പലപ്പോഴായിട്ട് നന്നാക്കിയതും യാത്രാ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇതിലൂടെ ആലക്കോട്ടേക്ക് പോകാനായിട്ടൊക്കെ ആളുകൾ അന്നായിരുന്നു. കോഴിച്ചാൽ എൽ പി സ്കൂളിലേക്ക് വന്ന കുട്ടികൾ, താബോറിൽ നിന്ന് വന്ന കുട്ടികൾ ഈ റോഡിൽ കൂടിയാണ് ഇങ്ങോട്ടേക്ക് വരാനായിട്ട് അന്ന് അവർക്ക് കഴിഞ്ഞിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ റോഡിന് കൊല്ലങ്ങളായി പലപ്പോഴായിട്ട് ഇതിൻ്റെ വികസനം വരികയും വീതി കൂട്ടുകയും ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ വീതം ആയിട്ട് താബോർ വരെ പല പ്രാവശ്യമായിട്ടും ചില ഫണ്ട്, ഗവൺമെൻറ് ഫണ്ട് കിട്ടിയിട്ടുമായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് ഈ റോഡ് വളരെ വികസനം വളരെ വർദ്ധിച്ചിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഈ റോഡിൽ കൂടി ആലക്കോട്ടേക്ക് ഇവിടെ നിന്ന് ഇരുപത് കിലോമീറ്ററോടെ എളുപ്പത്തിൽ ആലക്കോട്ട് എത്താൻ കഴിയും. ആലക്കോട്ട് അവിടെ എത്തുന്നത് കൊണ്ട് ഇപ്പം പല കാര്യങ്ങളായിട്ടുള്ള ഈ ടൂറിസ്റ്റ് മേഖലയിൽ വളരെ മുന്നോ മുന്നോട്ട് നിൽക്കുന്ന ഒരു പ്രദേശമായിട്ടാണ് ഇതുള്ളത്. താബോറിലെ നമുക്ക് ചെന്നാൽ കാണാൻ കഴിയുന്ന രണ്ട് റിസോർട്ടുകൾ, അതിനോട് ചേർന്ന് ഫാമ്, അതുപോലെ തന്നെ യേശുവിൻ്റെ സ്റ്റാച്യു. അവിടുന്ന് അത് കഴിഞ്ഞാൽ അവിടെ നിന്ന് നോക്കിയാൽ പൈതൽ മല കാണാം. പിന്നെ അവിടെ പാല പാലക്ക മറ്റം അവിടെ ആ പാലക്കാന്തട്ട് എന്നുള്ള ആ പ്രദേശം കാണാം.
പാലക്കയംതട്ട്.
ഇപ്പോൾ അവിടെ വളരെ പ്രധാനപ്പെട്ട ചെമ്പേരി ബസലിക്ക വന്നതുകൊണ്ട് തീർത്ഥാടനത്തിന് പോകുന്നു. അതുപോലെ തന്നെ ചീർക്കാട് തീർത്ഥാടന കേന്ദ്രം, അരങ്ങം അരങ്ങം തീർത്ഥാടന കേന്ദ്രം, അതോടൊപ്പം തന്നെ ഇപ്പം കരുവഞ്ചാൽ ആശുപത്രി വളരെയധികം വികസിച്ചിരിക്കുന്നത് കൊണ്ട് അവിടേക്ക് പോകാനായിട്ടുള്ള യാത്രാ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ മൂന്ന് നിയോജകമണ്ഡലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ ഈ റോഡിന് സാധിക്കും. തൃക്കരിപ്പൂര്, പയ്യന്നൂര്, ഇരിക്കൂർ. അതിന് കൂടാതെ തന്നെ തളിപ്പറമ്പും കൂടും. അവിടെ ഇപ്പോൾ സഫാരി പാർക്ക് വരാനായിട്ട് ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു വികസനത്തിന് വളരെ പ്രധാനപ്പെട്ട റോഡാണ്. പക്ഷേ ഞാൻ ഞാൻ നവകേരള സഭയിൽ ഈ റോഡിനെ സംബന്ധിച്ച് കൊടുത്തതിന് ഒരു പതിനാറ് ലക്ഷം രൂപ ഒരു ഇതിൻ്റെ പാച്ച് വർക്കിന് വേണ്ടി മാത്രമായിട്ട് വിനിയോഗിച്ചു. അത് കഴിഞ്ഞ് പിന്നീട് അത് ഞാൻ പൊതുമരാമത്ത് മന്ത്രി ഇവിടെ വന്ന അവസരത്തിൽ അദ്ദേഹത്തിന് ഒരു പരാതി കൊടുത്തത് അവിടെ വന്ന് ഇത് അളന്ന് തിട്ടപ്പെടുത്തി ഈ റോഡ് പഞ്ചായത്തിന് പണിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്നും എം എൽ എയോ എം പിയോ അതുപോലെ ഫണ്ടുകൾ വന്നാൽ മാത്രമേ ഇതിൻ്റെ പണികൾ നടത്താൻ പറ്റുകയുള്ളൂ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഒരു മറുപടി കിട്ടിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു അദാലത്തിന് ഞാൻ കൊടുത്തിരുന്നു. ഞാൻ എനിക്ക് പ്രായക്കൂടുതൽ കൊണ്ട് ആ അദാലത്തിൽ പോയി പങ്കെടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ആരും അതിന് പോയതായിട്ടൊരു വിവരവും കിട്ടിയിട്ടില്ല. അതിൻ്റെ മറുപടി ഇതുവരെ കിട്ടിയിട്ടില്ല. ഈ റോഡ് എത്രയും വേഗം സഞ്ചാരയോഗ്യമാക്കത്തക്കവണ്ണം വിധത്തിൽ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
കോഴിച്ചാൽ പട്ടത്തുവയൽ താബോർ റോഡ് വികസിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നവകേരള സദസ്സിലും പരാതി എത്തിച്ചിരുന്നു. ആ പരാതി പരിഗണിച്ച തദ്ദേശ സ്വയംഭരണ വകുപ്പ് assistant director M L A M P ഫണ്ടുകളോ ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് വക ഫണ്ടുകളോ കണ്ടെത്തി റോഡിന് വകയിരുത്താനുള്ള തുടർ നടപടികൾ കൈക്കൊള്ളാൻ ആവശ്യപ്പെട്ട് CHERUPUZHA ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനർത്ഥം ഇനിയുള്ള ഇടപെടലുകൾ CHERUPUZHA പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ്. പ്രദേശവാസികൾ പറയുന്നത് പോലെ കോഴിച്ചാൽ താബോർ പ്രദേശങ്ങളുടെയും താബോർ ഹിൽസ്, തെരുവുമല തുടങ്ങിയ ടൂറിസം കേന്ദ്രങ്ങളുടെയും വികസനത്തിന് സാധ്യമാകുന്ന ഈ പാതയ്ക്കായി അധികൃതരുടെ ഇടപെടലാണ് ഇനിയുണ്ടാകേണ്ടത്.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.